അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. നോമ്പ് കാലത്ത് നമ്മൾ ആരോഗ്യപൂർണ്ണമായിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് കഴിഞ്ഞ ചില വീഡിയോകളിൽ ഈ ചാനലിൽ തന്നെ നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് പ്രായമായ ആളുകളിലെ, അതായത് മുതിർന്നവരിലെ നോമ്പ് കാലത്ത് ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളെക്കുറിച്ചാണ്. നോമ്പുകാലം തുടങ്ങുന്നതിന് മുന്നേ, നോമ്പ് പകുതിയായിട്ടുണ്ട്, നോമ്പുകാലം തുടങ്ങുന്നതിന് മുന്നേ നമ്മൾ സ്ഥിരമായി കാണിച്ചുകൊണ്ടിരിക്കുന്ന, നമ്മളെക്കുറിച്ച് നന്നായി അറിഞ്ഞ് അറിയുന്ന ഒരു ഡോക്ടറെ കാണിക്കുകയും നമ്മൾ നോമ്പ് നോൽക്കാൻ ഫിറ്റാണോ എന്ന് ചോദിച്ചറിയുകയും വേണം. പലപ്പോഴും നോമ്പ് നോൽക്കാൻ കുഴപ്പമുണ്ടാവാറില്ല, എന്നാൽ പോലും നമ്മുടെ ആരോഗ്യത്തെക്കുറിച്ച് അറിയുന്ന ഡോക്ടറെ അടുത്ത് പോയിട്ട് അത്യാവശ്യം ബ്ലഡ് ടെസ്റ്റുകളൊക്കെ ചെയ്ത് ഒരു റമദാനിന് മുന്നേ ഒരു ചെക്കപ്പ് നടത്തുന്നത് എപ്പോഴും നല്ലതായിരിക്കും. അതിൽ തന്നെ ചില മരുന്നുകൾ കഴിക്കുന്നവർ, ചില അസുഖങ്ങളുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം മരുന്നുകൾ നോമ്പ് കാലത്തിന് അനുസൃതമായിട്ട് മാറ്റം വരുത്തേണ്ടതുണ്ട്. ഉദാഹരണത്തിന് പ്രമേഹ രോഗികൾ കഴിക്കുന്ന മരുന്നുകൾ നോമ്പ് കാലത്ത് നമ്മൾ പകൽ സമയത്ത് ഭക്ഷണം കഴിക്കാറില്ല, അതിന് പകരം രാത്രിയാണ് കൂടുതൽ ഭക്ഷണം കഴിക്കാറ്, നോമ്പ് തുറന്നത് തൊട്ട് പുലർച്ചെയുള്ള സമയം വരെ. അതുകൊണ്ട് തന്നെ നമ്മുടെ പ്രമേഹത്തിനുള്ള മരുന്നുകൾ പലപ്പോഴും കൂടുതലായിട്ട് കഴിക്കാറുള്ളത്, ഡോസ് കൂടിയത് കഴിക്കാറുള്ളത് പകലായിരിക്കും, രാവിലെ ആയിരിക്കും. അത് അതിനനുസരിച്ച് മാറ്റം വരുത്തേണ്ടതുണ്ട്. രണ്ടാമത്തെ ഒരു മരുന്നാണ് നീരിനൊക്കെ വേണ്ടിയിട്ടുള്ള മരുന്ന്. അത് പലപ്പോഴും നോമ്പ് കാലത്ത് വളരെ ചൂടുള്ള കാലഘട്ടങ്ങളിൽ ഒരു പക്ഷേ അതിൻ്റെ ഡോസ് കുറയ്ക്കേണ്ടി വന്നേക്കാം. ഇതുപോലെ നമ്മൾ ശ്രദ്ധിക്കേണ്ട രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. അതിലൊന്ന് നിർജ്ജലീകരണം സംഭവിക്കുക എന്നുള്ളതാണ്. ചെറിയ ആളുകളെ സംബന്ധിച്ചിടത്തോളം, ചെറുപ്പക്കാരെ സംബന്ധിച്ചിടത്തോളം നിർജ്ജലീകരണത്തിനുള്ള സാധ്യത മുതിർന്നവരെക്കാൾ കുറവാണ്. അതുകൊണ്ട് തന്നെ മുതിർന്നവരിൽ നിർജ്ജലീകരണം വളരെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നമായി നോമ്പുകാലത്ത് കാണപ്പെടാറുണ്ട്. അതിനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണം എന്താണെന്ന് വെച്ചാൽ ദാഹം അനുഭവപ്പെടാനുള്ള മെക്കാനിസം ശരീരത്തിൽ കുറവായിരിക്കും. ദാഹം അവരെ സംബന്ധിച്ചിടത്തോളം അത്രയ്ക്ക് അങ്ങോട്ട് അനുഭവപ്പെട്ടുകൊള്ളണമെന്നില്ല. അങ്ങനെ ഇരിക്കെ ഓരോ ദിവസം കൂടുമ്പോഴേക്കും നിർജ്ജലീകരണം കൂടിക്കൂടി വരാനുള്ള സാധ്യത കൂടുതലാണ്. ഇങ്ങനെയുള്ള ആളുകൾ നോമ്പ് തുറക്കുമ്പോഴും അത്തായത്തിൻ്റെ സമയത്തും കൃത്യമായി നല്ല രീതിയിലുള്ള വെള്ളം കുടി കുടിച്ചു എന്ന് ഉറപ്പുവരുത്തേണ്ടതുണ്ട്. രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ് ഷുഗർ കുറഞ്ഞു പോകുക എന്നുള്ളൊരു പ്രശ്നം. അതും മുതിർന്നവരിൽ ചെറുപ്പക്കാരെ അപേക്ഷിച്ച് വളരെ കൂടുതലാണ്. ഇതിൽ ഒരു അപകടം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷുഗർ കുറഞ്ഞു പോകുന്നത് പലപ്പോഴും മുതിർന്ന ആളുകൾ അറിയണമെന്നില്ല. ഷുഗർ കുറഞ്ഞു കുറയുമ്പോഴുണ്ടാവുന്ന ചില ലക്ഷണങ്ങളുണ്ട്. കൈകാല് വിറയൽ, വേർക്കുക. ഇത് പലപ്പോഴും വളരെ ഏജ് കൂടിയ ആളുകളിൽ, എൺപത് വയസ്സിന് മുകളിലുള്ള ആളുകൾ, എഴുപത് വയസ്സിന് മുകളിലുള്ള ആളുകൾ, ഇവർക്കൊന്നും അനുഭവപ്പെട്ടുകൊള്ളണമെന്നില്ല. ഇതിൻ്റെ ഒരു അപകടം, ഇത് അനുഭവപ്പെടാതെ ഷുഗർ വളരെയധികം ഡൗൺ ആയി നമ്മൾ അബോധാവസ്ഥയിലാവുമ്പോൾ മാത്രമേ ഇത് ഷുഗർ കുറഞ്ഞു പോയതാണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ നോമ്പിൻ്റെ ആദ്യകാലത്ത് പ്രത്യേകിച്ച് പ്രമേഹ രോഗികൾ ആദ്യത്തെ ഒരു മൂന്നോ നാലോ ദിവസം നോമ്പ് എടുക്കുന്ന സമയത്ത് നിശ്ചിത ഇടവേളകളിൽ ഷുഗർ നോക്കുന്നത് നല്ലതായിരിക്കും. ഗ്ലൂക്കോമീറ്റർ വെച്ച് വീട്ടിൽ നിന്ന് തന്നെ നോക്കാവുന്നതാണ്. ഇങ്ങനെയാകുമ്പോൾ ഒരു എഴുപതിൻ്റെ താഴെ പ്രമേഹം കാണപ്പെടുകയാണെങ്കിൽ നിർബന്ധമായിട്ടും നോമ്പ് മുറിക്കേണ്ടതാണ്. മുന്നൂറിന് മുകളിലാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ ഒന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. ചിലപ്പോൾ ഒരു പരിധിക്കപ്പുറം നാനൂറോ അഞ്ഞൂറോ കാണുകയാണെങ്കിൽ അങ്ങനെയുള്ള സാഹചര്യങ്ങളിലും ചിലപ്പോൾ മുറിക്കേണ്ടി വന്നേക്കാം. പിന്നെയുള്ളൊരു കാര്യമാണ് സമീകൃതമായിട്ടുള്ള ആഹാരക്രമം. ഇത് കഴിഞ്ഞ വീഡിയോകളിൽ പറഞ്ഞതാണ്. നോമ്പ് തുറക്കുമ്പോഴും അത്താഴം കഴിക്കുമ്പോഴും പ്രത്യേകിച്ച് എല്ലാം അടങ്ങിയിട്ടുള്ള കൃത്യമായ കാർബോഹൈഡ്രേറ്റ്, പ്രോട്ടീന്, ഫാറ്റ്, മിനറൽ എല്ലാം അടങ്ങിയിട്ടുള്ള ആഹാരമായിരിക്കണം കഴിക്കേണ്ടത്. അതിൽ ഫാറ്റിൻ്റെ അളവ് വളരെയധികം കുറഞ്ഞിരിക്കണം. പലപ്പോഴും കേവലം ചോറും ഒരു കറിയും മാത്രമായിരിക്കും അത്താഴത്തിന് കഴിക്കുന്നുണ്ടാവുക. മുതിർന്ന ആളുകൾ കൃത്യമായിട്ട് എന്തെങ്കിലും പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണം അത്താഴത്തിനും നോമ്പ് തുറക്കുമ്പോഴും ഉൾപ്പെടുത്തേണ്ടതുണ്ട്. പാല്, മുട്ട, അങ്ങനെ എന്തെങ്കിലും. അതുപോലെ തന്നെ നോമ്പ് തുറക്കുമ്പോഴും അത്താഴം കഴിക്കുമ്പോഴും ദാഹം നോക്കാതെ തന്നെ കൃത്യമായ ഒരളവിൽ വെള്ളം കുടിച്ചു എന്ന് ഉറപ്പുവരുത്തേണ്ടതുണ്ട്. ഇങ്ങനെ നോമ്പ് കാലത്ത് മുതിർന്നവരുടെ ആരോഗ്യം ഉറപ്പുവരുത്തുന്ന കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.